നമസ്കാരം. ഷിരൂരിലെ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ എന്തായി എന്ന് ആരും ചോദിക്കുന്നില്ല. എല്ലാ മാധ്യമങ്ങളും എല്ലാ മീഡിയകളും മാറിക്കഴിഞ്ഞു. അവർക്ക് പുതിയ ഇരയെ ലഭിച്ചു കഴിഞ്ഞു. അതായത് ചാനലുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യത്വം എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു വിഭാഗമാണ് ചില യൂട്യൂബ് ചാനലുകൾ. അതുകൊണ്ടാണ് വളരെ രൂക്ഷമായി കഴിഞ്ഞ ദിവസം ഞാൻ ചില യൂട്യൂബ് ചാനലുകളെ വിമർശിച്ചത്. ഇവിടെ ചാനലുകൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ചാനലുകളും പത്രങ്ങളും, അവർക്ക് ചില അജണ്ടകളുണ്ട്. അവർക്ക് മറ്റ് പലരുടെയും ആ പരസ്യങ്ങളും അതുപോലെ അവരുടെ പിന്തുണയും ഇല്ലാതെ നിലനിൽക്കാൻ പറ്റില്ല. എന്നാൽ യൂട്യൂബ് ചാനലുകൾ അങ്ങനെയല്ല. യൂട്യൂബ് ചാനലുകൾക്ക് സ്വന്തമായി നിലപാടുകൾ എടുക്കാൻ പറ്റും. ഈ സമൂഹത്തിൽ ഒരുപാട് ചലനങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അത് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും അത് സർക്കാരിനറിയാം. സർക്കാരിന് അത് അറിയാവുന്നത് കൊണ്ടാണ് സർക്കാർ യൂട്യൂബ് ചാനലുകളെ പൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നതും ഷാജൻ സ്കറിയയെ പൂട്ടാൻ പരമാവധി ശ്രമിച്ചതും ഇപ്പോൾ I T I സുനിലിന്റെ പിന്നാലെ പോകുന്നതും ഇതിനു മുമ്പ് ക്രൈമിനെ പൂട്ടാൻ നടന്നതും മറ്റുള്ളവരൊക്കെ പലരെയും പൂട്ടാൻ ശ്രമിച്ചതുമൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പോഴും നിങ്ങളെ നിങ്ങൾ ഞങ്ങൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പൂട്ടും എന്ന ഒരു വാളും എടുത്തുകൊണ്ട് സർക്കാർ നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഇന്ന് സംസാരിക്കാൻ ഒരല്പം പൊടിപ്പും തൊങ്ങലും വെച്ച് സംസാരിക്കുമെങ്കിലും ഇവിടുത്തെ സോഷ്യൽ മീഡിയ മാത്രമേ ഉള്ളൂ എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മൾ ചില വാർത്തകൾ ചെയ്യുമ്പോൾ ആ വാർത്തകളെ വഴിയിലിട്ട് പോകരുത്. ഇവിടെ യദു എന്ന ചെറുപ്പക്കാരനെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകുന്നതും അർജുനനെ കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതുമൊക്കെ അതുകൊണ്ടാണ്. ഇവിടെ manaf എന്ന ചെറുപ്പക്കാരൻ തുടക്കത്തിൽ, അതായത് ആ അർജുൻ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ആ ലോറിയുടെ ഉടമസ്ഥൻ, ആദ്യം അദ്ദേഹം ഒരു പുണ്യവാളന്റെ ഒരു ചക്രവാതത്തിൽ നിർത്തിയിട്ട് പിന്നീട് ഒരു വില്ലന്റെ റോളിലേക്ക് ഇറക്കി വെക്കുന്നത് കണ്ടു. പലരും ചോദിച്ചു, ഇയാൾ എന്തിനാണ് അവിടെ ഇപ്പോഴും തിങ്ങിക്കൂടി നിൽക്കുന്നത്? അർജുനനെ കിട്ടില്ല എന്ന് ഉറപ്പിച്ച ഒരു കേസാണല്ലോ, പിന്നെ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? അതുകൊണ്ട് തന്നെ ആ വണ്ടിയിൽ ഒരുപക്ഷെ കഞ്ചാവ് ഉണ്ടാവും, അതല്ലെങ്കിൽ മറ്റ് സ്വർണമുണ്ടാകും, അതല്ലെങ്കിൽ മറ്റ് കള്ളക്കടത്ത് വസ്തുക്കളുണ്ടാവും, വെടിമരുന്നുണ്ടാവും എന്ന് വേണ്ട ആറ്റം ബോംബ് ഉണ്ടാകും എന്ന് വരെ പറഞ്ഞു പരത്തുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇനി എന്തൊക്കെ പറയാൻ പറ്റൂ, ഏതൊക്കെ രീതിയിൽ ഇരയെ കയറ്റാൻ പറ്റൂ, ആ ഒരു നിലയിൽ ഇപ്പോഴും ചില ചാനലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അർജുൻ എന്ന ആ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനും മനാഫിന്റെ കുടുംബക്കാരും തമ്മിൽ ഒരു ആത്മബന്ധമുണ്ട്. നമുക്കറിയാമല്ലോ, ഒരു ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി കർമ്മം ചെയ്യുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഹൈന്ദവതയിൽ മാത്രമല്ല, എല്ലാ മതങ്ങളിലും അത് തന്നെ. ഒരു മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ അവന് വേണ്ടി ഒന്ന് മയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളത് ഒരു മുസൽമാന്റെ കടമയായിട്ടാണ് എല്ലാവരും കാണുന്നത്. അത് കൃത്യമായി ചെയ്യാറുമുണ്ട്. ചിലരൊക്കെ അവർക്ക് വേണ്ടി ദിക്റും ചൊല്ലാറുണ്ട്, അത് അവരുടെ ഇഷ്ടം. പക്ഷെ അത് അവരവരുടെ വിശ്വാസ ആചാരം. അതനുസരിച്ച് ഇവിടെ ഒരു മോക്ഷപ്രാപ്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ അർജുനന്റെ എന്തെങ്കിലും ഒരു ശരീരാവിഷ്ടം വെച്ചുകൊണ്ട് വേണം ആ കർമ്മം ചെയ്യാൻ. അത് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ manaf അവിടെ പരിശ്രമിക്കുന്നത്, അതിനുവേണ്ടി ശ്രമിക്കുന്നത്. അല്ലാതെ അർജുൻ ജീവനോടെ വരുമെന്നോ അല്ലാതെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അത്ഭുതങ്ങൾ സംഭവിക്കുന്നോ ഒരിക്കലും മനാഫ് കരുതുന്നില്ല. പക്ഷേ അർജുനന്റെ കുടുംബത്തിന് വേണ്ടി ഇനി ചെയ്യാൻ കഴിയുന്നത് അവരുടെ മകന് അല്ലെങ്കിൽ ഭർത്താവിന് അല്ലെങ്കിൽ അച്ഛന് ഒക്കെ ഈ അർജുൻ അവർക്കൊക്കെ ആരായിരുന്നുവോ ആ അവർക്ക് വേണ്ടി അർജുനു വേണ്ടി ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി ഒരു ശരീരാവശിഷ്ടം എന്തെങ്കിലും ഒന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അർജുന്റെ മുതലാളി അല്ലെങ്കിൽ ട്രക്കിന്റെ ഡ്രൈവർ എന്ന നിലയിൽ, ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഈ മനാഫ് എന്തിനു ജീവിക്കണം എന്നൊരു ചിന്തയിലാണ് സത്യത്തിൽ മനാഫ് അവിടെ നിൽക്കുന്നത്. അത് പക്ഷേ പലർക്കും മനസ്സിലാവുന്നില്ല, മറ്റുള്ളവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർക്ക് യൂട്യൂബിന്റെ റീച്ച് മതി എന്നുള്ളതാണ് വസ്തുത. സത്യത്തിൽ ഇവിടെ മനാഫിന് ഒത്തിരി നഷ്ടങ്ങളുണ്ട്, നഷ്ടങ്ങളില്ല എന്ന് പറയാൻ പറ്റില്ല. ലോറിയും ലോഡും അടക്കമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ലോറി ഇൻഷുർ കിട്ടുമായിരിക്കും, പക്ഷെ അതിനൊക്കെ ഒരു പരിധിയും പരിമിതികളുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടമുണ്ട്, സാമ്പത്തിക നഷ്ടം അതിലേറെ. ഇവിടെ ഈ അർജുന് വേണ്ടിയിട്ട് ഇത്രയും പരിശ്രമം നടത്തുമ്പോൾ ചെലവാക്കുന്ന പണം വേറെ. യഥാർത്ഥത്തിൽ ഈ മനാഫിന് എന്ത് ചെയ്യാമായിരുന്നു? ഈ ലോറി കർണാടക സർക്കാർ പറയുന്നത് പോലെ ആ അവിടെ പോയി കിട്ടിയില്ല, ഓക്കെ, ഇൻഷുറൻസിന് അപ്ലൈ ചെയ്ത് ആ ഇൻഷുറൻസിന്റെ പണം വാങ്ങി അദ്ദേഹത്തിന് പോകാമായിരുന്നു. അല്ലാതെ അർജുന് വേണ്ടി കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അർജുനെ കിട്ടില്ല എന്ന് മനാഫിനും അറിയാം. അപ്പൊ പിന്നെ എന്തിനാണ് അവിടെ കാത്തുകെട്ടി തെരച്ചിൽ നടത്തേണ്ട ഒരു ആവശ്യം? അതിന്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ മനാഫ് എന്നൊരു മനുഷ്യ സ്നേഹി, ഒരു കുടുംബനാഥൻ, ഒരു കുടുംബത്തിലൊരു മകൻ കൂടിയായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം തന്റെ പിതാവ് പകർന്നു തന്നൊരു മാർഗമുണ്ട്. സ്വാഭാവികമായും അധ്വാനത്തിന്റെ വില അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നത് കൊണ്ട് തന്നെ തനിക്ക് വേണ്ടി അധ്വാനിച്ച ആ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ എന്തെങ്കിലും ഒരു ശരീരഭാഗം, എവിടെയെങ്കിലും ഒരു ഭാഗം ആ കുടുംബത്തിന് വേണ്ടി എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ആ കുടുംബത്തിന് അർജുന് വേണ്ടി ഒരു കർമ്മം ചെയ്തുകൊണ്ട് മോക്ഷം കൊടുക്കാൻ, അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന അനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ കടമയല്ലേ? അതാണ് യഥാർത്ഥത്തിൽ മനാഫ് ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയപ്പോൾ അതാണ് എനിക്ക് എനിക്ക് മനസ്സിലായത്. മറ്റുള്ളവർക്ക് എന്താണ് മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. എല്ലാ വീഡിയോകളും റീച്ചാക്കാനും എല്ലാം വൈറലാക്കാനും മനുഷ്യത്വം മറന്നുകൊണ്ട് പ്രവർത്തിക്കാനും എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇവിടെ ഞാനടക്കമുള്ള അർജുനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം മനുഷ്യ സ്നേഹികൾ, അവരെല്ലാവരും ആഗ്രഹിക്കുന്നു അർജുന്റെ എന്തെങ്കിലും ഒരു ശരീരാവശിഷ്ടം കിട്ടണം, അവരുടെ കുടുംബത്തിന് അതെങ്കിലും ഒരു ആശ്വാസമാകണം. അല്ലാതെ അത്ഭുതങ്ങൾ കൊണ്ട് അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് അർജുൻ തിരിച്ചു വരുന്നെന്ന് യാതൊരു വിശ്വാസവും ആർക്കുമില്ല. എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് പടച്ചുണ്ടാക്കുന്നത്? അതുകൊണ്ടുണ്ടാകുന്ന ആ പണം സ്വന്തം മക്കൾക്ക് തിന്നാൻ കൊടുക്കുകയാണെന്നുള്ള ഒരു അല്പെങ്കിലും ബോധം വെച്ചുകൊണ്ട് വേണം ഇങ്ങനെ അപഖ്യാതികളും അതും ഇതും പറഞ്ഞു പരത്താൻ. നമുക്ക് പറയാം സത്യസന്ധമായ കാര്യങ്ങൾ, നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ, അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് പറയാം. അല്ലാതെ ഒരു കുടുംബത്തെയും അടച്ചാക്ഷേപിക്കാൻ, ഒരാളെയും വ്യക്തിപരമായി താറടിക്കാൻ, ഒരാളുടെ ജീവിതം കുളം തോണ്ടാൻ നമ്മളും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളും ഈ മുഖ്യധാരാ മാധ്യമങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം?